Malikappuram എന്ന ചിത്രം മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ ചിത്രമാണ്. എന്നാൽ ചിത്രത്തിനും അതിലെ പ്രധാന അഭിനേതാക്കളുമായ ഉണ്ണിമുകുന്ദനും ബാലതാരം ദേവനന്ദയും ചിത്രം ഇറങ്ങിയപ്പോൾ മുതൽ കടുത്ത വിവാദങ്ങളും വിമർശനങ്ങളും നേരിടുകയാണ്. എന്നാൽ ചിത്രമിറങ്ങി രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും അവസാനം സംഭവിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. ഇപ്പോഴിതാ ബാലതാരം ദേവനന്ദ വീണ്ടും വിമർശനത്തിൽപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവനന്ദ പങ്കെടുത്ത ഒരു പരിപാടിയിൽ താരത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കുന്ന ഒരു പ്രായമായ വ്യക്തിയുടെ വീഡിയോ ആണ് ഇപ്പോൾ ഇതിന് പിന്നിൽ. പരിപാടിയിൽ ദേവനന്ദ നടന്നു വരുന്നതും പ്രായമായൊരു വ്യക്തി കാൽ തൊട്ട് വന്ദിക്കുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്. സിനിമാ താരമായല്ല, മറിച്ച് മാളികപ്പുറമായാണ് താരത്തെ ആളുകൾ കാണുന്നത്. അതിനാൽ ഭക്തിയുടെ പുറത്താണ് ദേവനന്ദയെ ആളുകൾ കാണുന്നതെന്നും സിനിമയിലെ ഒരു റോൾ മാത്രമാണിതെന്ന് ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുമാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്ന വിമർശനങ്ങൾ. ഇങ്ങനെ പോയാൽ ദേവനന്ദയെ അടുത്ത ദൈവമായി ആളുകൾ പ്രഖ്യാപിക്കുമെന്ന കമന്റും വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതേസമയം തൊട്ടപ്പൻ എന്ന ചിത്രത്തിലാണ് ദേവനന്ദ ആദ്യമായി അഭിനയിക്കുന്നത്. My Santa, Minnal Murali, Aarattu രണ്ടായിരത്തി പതിനെട്ട്, മാളികപ്പുറം, അരൺമനൈ ഫോർ എന്നിവയാണ് ദേവനന്ദയുടെ ഇതുവരെ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ. മനു രാധാകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ഗു ആണ് ദേവനന്ദയുടെ പുതിയ ചിത്രം.